പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കി മാരുതി സുസുക്കി വാഗണാറിൻ്റെ ഒരു വീഡിയോ ആണ്. വാഗണാർ വണ്ടിയുടെ അകത്തേക്ക് വണ്ടിയുടെ അകത്തേക്ക് വെള്ളം, നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്റ്റാർട്ടിങ് വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അതുപോലെ സ്റ്റാർട്ടിങ്ങിലൊക്കെ വണ്ടി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വണ്ടിയിൽ അകത്തേക്ക് വെള്ളം വരിക. ഡ്രൈവർ സൈഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് കോ ഡ്രൈവർ സീറ്റ് അഥവാ passenger side seat, front passenger side സീറ്റിൽ അവിടെ പ്ലാറ്റ്ഫോമിലേക്ക് ഇങ്ങനെ വെള്ളം വരുന്നു കണ്ടാ. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നത്, കൂളൻറ്റ് പച്ച കളർ കണ്ടാ കൂളൻ്റാണ് വരുന്നത്. ഈ സൈഡിലേക്ക് ഇങ്ങനെ അവിടെ വന്നിട്ട് കെട്ടിയേക്കും പ്ലാറ്റ്ഫോമിൽ, നമ്മൾ കാല് വെക്കുന്ന ഭാഗത്ത് ഇങ്ങനെ വെള്ളം വന്ന് കെട്ടിയേക്കുന്നുണ്ട്. അപ്പോൾ കൂളൻറ്റ് ലീക്ക് ആവുന്നതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എ സിയുടെ ഇവാപ്പറേറ്റർ ഉണ്ടല്ലോ, കൂളിംഗ് കോയിൽ ഇവാപ്പറേറ്റർ എന്നൊക്കെ പറയും. അപ്പോൾ ഇവാപ്പറേറ്ററിൻ്റെ തൊട്ട് താഴെ തന്നെ വരുന്ന ആ കേസിൽ തന്നെ വരുന്നത് ഒരു ഹീറ്റർ ഉണ്ട്, ഒരു ചെറിയൊരു കുട്ടി റേഡിയേറ്റർ പോലത്തെ ഒരു സാധനമുണ്ട്, റേഡിയേറ്റർ എന്നൊക്കെ പറയാം, കുട്ടി റേഡിയേറ്റർ. അപ്പോൾ റേഡിയേറ്ററിൽ നമ്മുടെ എ സിയുടെ തണുപ്പ് നമ്മൾ കുറക്കുന്ന സമയത്ത് അവിടെ ആ ഹീറ്റ് ഹീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യില്ല, ഹീറ്റ് കുറക്കും, ഹീറ്റ് കൂട്ടും കുറക്കുകയും ചെയ്യണമല്ലോ. ഹീറ്റ് കുറക്കുമ്പോൾ എ സി നല്ല കൂളിംഗ് ഉണ്ടാകും. അപ്പോൾ ഹീറ്റിലിടും നമ്മൾ തണുപ്പ് കൂടുതലായി കഴിഞ്ഞാൽ കുറച്ച് തണുപ്പ് കുറക്കാൻ വേണ്ടിയിട്ട് തിരിക്കുന്ന സമയത്ത് ചൂട് കാറ്റ് വരുന്നുണ്ടല്ലോ ആ കൂളൻറ്റിൻ്റെ ആ ഹീറ്റർ കോയിലിന് അകത്ത്. അപ്പോൾ ആ ഹീറ്റർ കോയിലിൻ്റെ കോർ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടാവും, ഉള്ളിൽ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ലീക്ക് ഉണ്ടാവും, റേഡിയേറ്ററിൻ്റെ ഒക്കെ ഇത് ലീക്കുള്ള പോലെ ലീക്ക് ഉണ്ടാവും. അതാണ് ഉള്ളിലേക്ക് വണ്ടിയുടെ അകത്തേക്ക് കൂളൻറ്റ് വരുന്നത്. അപ്പോൾ ആ ലീക്ക് എന്ന് എങ്ങനെയാണ് നമുക്ക് ആ ഹീറ്റർ കോയിൽ മാറ്റാതെ ഹീറ്റർ കോയിൽ മാറ്റാതെ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് കാണാൻ പോകുന്നത്, ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയി. അപ്പോൾ ഹീറ്ററിൻ്റെ ഹോസ് വരുന്നത് ഹീറ്ററിൻ്റെ ഹോസ് വരുന്നത് രണ്ട് ഹോസാണ് വരുന്നത്. ഇതാ ഒന്ന് ഈ ഒരു ഹോസും ഒന്ന് ഈ ഒരെണ്ണം ഒന്നിൻ്റെ താഴെ കണ്ട ഈ രണ്ട് ഹോസുകളാണ് വരുന്നത്. ഇത് ഈ കാണുന്ന രണ്ട് ഹോസുകളാണ്, ഈ ഒരു ഹോസും അതിൻ്റെ താഴെ ഒരു ഹോസുണ്ട്, ആ രണ്ട് ഹോസുണ്ട്. അപ്പോൾ ആ രണ്ട് ഹോസിനെ അഴിച്ചിട്ട് നമുക്ക് ഇവിടെ ബൈപ്പാസ് ഇങ്ങോട്ട് ചെയ്യാം. ഒരു ഹോസ് ഇതും ഒരു ഹോസ് ഇതാ ഇതിൻ്റെ അപ്പുറത്ത് വരുന്നത് അടിയിൽ ഈ ഹോസ് കണ്ട, ഈ രണ്ട് ഹോസ്. അപ്പോൾ ഈ ഹോസിനെ നമുക്കിങ്ങനെ കറക്കിയിട്ട് ഇങ്ങനെ ഇതിലേക്ക് കൊടുക്കണം. ഈ ഹോസിനെ കറക്കിയിട്ട് ഈ ഹോസും ഇതിലെ ഇപ്പുറത്ത് ഈ രണ്ട് ഹോസാണ് വരുന്നത്. ഈ ഹോസിനെ അവിടെ നിന്ന് അഴിച്ചെടുത്തിട്ട് ഹീറ്ററിലേക്ക് പോകുന്ന രണ്ട് ലൈനുണ്ട്, ഇൻലെറ്റ് ഔട്ട്ലെറ്റും, അത് അഴിച്ചെടുത്തിട്ട് ഇങ്ങനെ വളച്ചിട്ട് ഇങ്ങനെ കൊടുക്കണം, ഇങ്ങനെ ബൈപ്പാസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊടുത്തതിന് ശേഷം കാണാം. തെർമോസ്റ്റാറ്റ് വാൾവിന്ന് തെർമോസ്റ്റാറ്റ് വാൾവിന്ന് ഡയറക്റ്റ് പോകുന്ന ഈ പൈപ്പ് ഉണ്ടോ, ഇത് ഈ പൈപ്പ് ഈ പൈപ്പാണ് ഈ പൈപ്പാണ് അവിടെ മേലെ ഇതിൻ്റെ മേലത്തെ ഹോസിൽ കൊടുക്കുക, ഇവിടെ മേലെ അവിടുത്തെ മേലെ ഹോസിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് അഴിച്ചിട്ടുണ്ട് കേട്ടോ, തെർമോസ്റ്റാറ്റ് വാൾവിന്ന് വന്ന പൈപ്പ് അഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഇപ്പുറത്ത് വാട്ടർ പമ്പിൻ്റെ കൂളൻറ്റിൻ്റെ ഹോസ് ഉണ്ട് അടിയിൽ നിന്ന്, റേഡിയേറ്റർ ലോവർ ലോവർ ഹോസാണ്. അപ്പോൾ ആ ലോവർ ഹോസിൽ നിന്ന് ഈ പോണ ബൈപ്പാസിൻ്റെ താഴെ അതിൻ്റെ മറ്റേ ഹോസ് ഉണ്ട്, അതിൻ്റെ താഴെ കൊടുക്കുന്ന ഹോസാണ് അവിടെ താഴെ പൈപ്പിൽ കൊടുക്കുക, ഹീറ്ററിൻ്റെ താഴെ കൊടുക്കുക. അപ്പോൾ അതിലേക്കാണ് ഈ ഹോസ് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് കണ്ടോ.
ഇത് ഈ ഹോസ് ഇവിടെ അയച്ചാൽ റേഡിയേറ്ററിൻ്റെ തെർമോസ്റ്റാറ്റിൽ നിന്ന് വരുന്ന ഹോസ് വളച്ച് തിരിച്ചിട്ട് അങ്ങോട്ടേക്ക് കൊടുക്കുക, ഇങ്ങോട്ടേക്ക് മാറ്റി കൊടുക്കണ്ട, ഇങ്ങോട്ടേക്ക് തിരിച്ചിങ്ങനെ മാറ്റി കൊടുക്കണം. അപ്പോൾ അവിടെ ആ കുറച്ച് തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർന്ന് കളഞ്ഞ് കറക്റ്റ് ബോണ്ടൊക്കെ ഇട്ടിട്ടൊന്ന് കയറ്റാം. ബൈപ്പാസ് ഹോസ് അത് മാറ്റിയിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് ഈ പൈപ്പാണ് ഇതിൻ്റെ വളച്ചിട്ട് അങ്ങനെ വളച്ചിട്ട് ഇവിടത്തേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൽ വീഡിയോയിൽ കറക്റ്റായി കാണാൻ പറ്റുന്നില്ല. ഈ ഒരു ഹോസ് കണ്ടോ, ഈ ഹോസാണ് കണ്ടോ, ഇത് ഇവിടത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ ഹോസ് ഈ ഹോസാണ് ഇവിടത്തേക്ക് കൊടുത്തത്, കറക്റ്റ് ഇവിടത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ഹീറ്ററിലേക്ക് പോകുന്ന ഇത് പ്രശ്നം വരുന്നില്ല, ലീക്ക് വരുന്നില്ല, ഹീറ്റർ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ കൂളൻറ്റിൻ്റെ അതിപ്പോൾ ലീക്കൊക്കെ മാറിയിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ നേരത്തെ ഉണ്ടാ ഉണ്ടായിരുന്ന ഇവിടെ ഉണ്ടായിരുന്ന കൂളൻ്റാണ്. നേരത്തെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വഴി ഇങ്ങനെ ഒലിച്ച് വന്നുകൊണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിതാ എല്ലാം കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓക്കെ ആയി, എ സി ഒക്കെ ഇട്ടുണ്ടോ, വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. ഇപ്പോൾ കൂളൻറ്റ് വരുന്ന ഇത് കുറഞ്ഞിട്ടുണ്ട്. ഈ അപ്പോൾ എന്തായാലും ആ പൈപ്പ് മാറ്റിക്കഴിഞ്ഞാൽ എന്തായാലും ലീക്ക് വരാനുള്ള സാധ്യതയില്ല, കാരണം ഇങ്ങോട്ടേക്ക് കൂളൻ്റെ സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഈ പൈപ്പ് വരില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, തുടർന്ന് ഇതുപോലുള്ള വീഡിയോക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.